ഹായ് ഫ്രണ്ട്സ്, ഇന്നുണ്ടല്ല ഞാൻ വളരെ കാലമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരു റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ഇതെനിക്ക് വളരെ ഇഷ്ടമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ചതിനേക്കാളും കൂടുതൽ ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയാലാണ് കേട്ടോ കഴിക്കാറുള്ളത്. അപ്പം ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ.
ഇതുണ്ടല്ല, ഞാൻ എല്ലാ പ്രാവശ്യവും കഴിക്കുമ്പോൾ വിചാരിക്കും ഇത് ഉണ്ടാക്കി നോക്കാമെന്ന്. പക്ഷേ ഇത് ഞാൻ ഇത്ര എളുപ്പമാണ് ഉണ്ടാക്കാനെന്ന് അറിയില്ല. ഞാൻ വിചാരിച്ചു ഇത് ഭയങ്കര ഒരു പണിയുള്ളൊരു കാര്യമാണെന്ന്.
പിന്നെ ഒരു ദിവസം ഇത് എനിക്ക് കഴിക്കണമെന്ന് വല്ലാണ്ടൊരാഗ്രഹം വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. അപ്പോൾ ഫ്രൈ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ചൂടായി വരുന്ന ടൈമിൽ ഒരു 3 ഉള്ളിയാണ്
വഴറ്റി കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഉണ്ടാക്കുന്ന ടൈമിൽ എനിക്കറിയില്ല കേട്ടോ ഇത്രയും പെർഫെക്ഷനായിട്ട് എനിക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന്. ഇത് ഉള്ളി എപ്പോഴും നമ്മൾ ഇതേപോലെ ഒരു ബ്രൗൺ കളറാകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. എന്നാലേ കേട്ടോ അതിൻ്റെ ഒരു ടേസ്റ്റ്, മസാലയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4-5 പച്ചമുളക് നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇത് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 4-5 വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയാണെങ്കിൽ 4-5 എണ്ണം. പിന്നെ ഒരു ചെറിയ ഇഞ്ചി, അതും പേസ്റ്റാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണ്, കുരുമുളക് പൊടി 1 ടീസ്പൂണ്, പിന്നെ ഗരം മസാല ഒരു 1/4 ടീസ്പൂണ്. ഇതൊക്കെ ഇങ്ങനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതൊരു എണ്ണ ഒരു തെളിഞ്ഞ് വരുന്ന ഒരു ടൈം വരെ വഴറ്റിയെടുക്കാം. പിന്നെ ഒരു ചെറിയൊരു ബേ ലീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന്
നല്ലോണം ഒന്ന് വഴന്ന് വരുന്നത് വരെ തന്നെ വഴറ്റിയെടുക്കാം. നല്ലോണം ഒന്ന് വഴറ്റണം കേട്ടോ. എന്നാലേ എന്ത് കാര്യവും നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുക്കിംഗ് ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് നല്ല ഒരു പെർഫെക്ഷനിൽ ഉണ്ടാക്കണമെങ്കിൽ നല്ല ഒരു ക്ഷമ വേണം. കാരണം നല്ലോണം വെന്ത് കഴിഞ്ഞിട്ട് കഴിക്കുന്നതേ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതിന് ഉള്ളി ആയാലും തക്കാളി ആയാലും എല്ലാം.
ഇനിയിപ്പോൾ ഇല്ലേ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇളമ്പക്കടയിൽ ഉണ്ടാക്കുന്നില്ലേ ആ ഒരു രീതിയിൽ നല്ലൊരു ടേസ്റ്റാണ് ഇതിൻ്റെ മസാലക്ക്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഇനി ഇത് അടച്ച് ഒന്ന് വേവിക്കാം. ഇനിയിപ്പം ഈ ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്യാനുണ്ട്. അതിന് വേണ്ടി ആദ്യം ഞാനൊരു 1.5 സ്പൂണ് കാശ്മീരി മുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് സിർക്ക, പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 3/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. പിന്നെ ഈ ചെമ്മീൻ ഫ്രൈ ചെയ്യുമ്പോൾ മുളക് അധികം ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിത്
ഈ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അധികം വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യൽ. വെളിച്ചെണ്ണയിൽ യൂസ് ചെയ്യുന്നത് ഇത്ര ടേസ്റ്റ് വേറെ ഒന്നിനും കിട്ടൂല. ഇതേപോലെ ഇങ്ങനെ മീനായാലും ചിക്കനായാലും ഏതായാലും ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഇതിൽ തന്നെയാണ് കേട്ടോ ഞാൻ മസാലയും എല്ലാം ഇതിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ, ഈ വെളിച്ചെണ്ണയിൽ. പിന്നെ ഈ ചെമ്മീൻ പൊരിക്കുമ്പോഴുണ്ടല്ലോ, അപ്പോൾ അധികം ഉണക്കി പൊരിക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ ആക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല.
ഉണ്ടോ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ചെമ്മീൻ ഫ്രൈ ആക്കേണ്ടത്. ഇങ്ങനെ തയ്യാറാക്കുമ്പോഴാണ് നല്ലൊരു ഫ്രൈൻ്റെ ഒരു ടേസ്റ്റ് വരിക. ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ എണ്ണ ഉണ്ടാവില്ലേ, പൊരിച്ച നെയ്യ്, അത് കുറച്ച് ഈ മസാലയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ചെമ്മീനെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പം ഇതാ നമ്മളെ നല്ല അടിപൊളി ചെമ്മീൻ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഞാനിപ്പോൾ ചെയ്തതുപോലെ അതേപോലെ നല്ല ക്ഷമയോടെ മസാല തയ്യാറാക്കിയാൽ നിങ്ങൾക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാലകളും ഫുഡ് റെസിപ്പീസും തയ്യാറാക്കാൻ പറ്റുന്നതായിരിക്കും. ഇനി ഞാൻ കുറച്ച് ഒരു ലെമൺ ജ്യൂസില്ലേ, അതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓപ്ഷനിലാണ്. അങ്ങനെ നമ്മൾ ചെമ്മീൻ മസാല റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഞാൻ ആദ്യം പച്ചരി ഒരു ഗ്ലാസ് പച്ചരി ഒന്ന് ഒരു മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ഗ്ലാസ് പച്ചരിക്ക് ഒരു മുക്കാൽ ഗ്ലാസ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട്
പിന്നെ ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി ഒരു 10 എണ്ണം ഞാൻ തൊലി കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചെറിയ ഉള്ളി സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ചെറിയ ഉള്ളി ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. ഇതിപ്പം നമ്മൾ നെയ്പ്പത്തിലെല്ലാം ഉണ്ടാക്കുന്നില്ലേ, അതിൻ്റെ ഒരു കൂട്ടാണ് കേട്ടോ ഇത്. പിന്നെ ഇതാ ഒരു 1/4 ടീസ്പൂണ് വലിയ ജീരകമില്ലേ, ആ വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് അതൊന്ന് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം, അധികം ഇതാക്കാൻ പാടില്ല കേട്ടോ, വെള്ളം അധികമാകാൻ പാടില്ല. അപ്പം ഇത് വെള്ളം എടുത്തിട്ട് അരച്ചു കൊടുത്ത് നല്ലോണം പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാൻ പോകുന്നുണ്ട്. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ഇനിയിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഈ ഒരു പരുവത്തിലായിരിക്കണം അരച്ചെടുക്കേണ്ടത്. അധികം ലൂസാവാനും പാടില്ല ആ ഒരു തരത്തിൽ. ഇനിയിപ്പം ഒരു ഗ്ലാസ് അരിപ്പൊടിയുണ്ട്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരിപ്പൊടി എന്ന് പറഞ്ഞാൽ ഞാനിപ്പം നമ്മളെ പത്തിരെല്ലാം ചുടുന്നില്ലേ, ആ ഒരു അരിപ്പൊടി നന്നായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പം നമ്മൾ നെയ്പ്പത്തിനെല്ലാം കുഴക്കുന്നില്ലേ, ആ ഒരു പരുവത്തിലായിരിക്കണം ഇത് കുഴക്കുന്നത്. നല്ലൊരു ടേസ്റ്റ് ആകുമ്പോൾ, അങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ കൂടുതൽ ഇതിൻ്റെ മാവ് ടേസ്റ്റ് വരുന്നത്. ഇനിയിപ്പം ഈ ഫില്ലിങ്സ് നേരത്തെ തയ്യാറാക്കി വെച്ച മല്ലി ഇതിൻ്റെ ഫില്ലിങ്സ് ഇല്ലേ, മറ്റേ
ചെമ്മീൻ മസാലേന്റെ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒരു ഉരുളകളാക്കിയിട്ടെടുക്കാം. ഈ ഒരു പരുവത്തിലുള്ള ഉരുളകളാണ് കേട്ടോ നല്ല ടേസ്റ്റ്. അധികം വലുതാക്കിയാൽ അതങ്ങനെ വേഗം അങ്ങനെ വെന്ത് കിട്ടൂല. അപ്പോൾ ടേസ്റ്റ് അധികം കഴിക്കാനും കുറച്ച് ടേസ്റ്റ് കുറവാണ്. പിന്നെ ഇത് മാവ് കൈക്ക് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കുറച്ചൊന്ന് നെയ്യൊന്ന് കൈക്ക് ഇതാക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് ഉരുളകളാക്കിയാൽ മതി. ഇതുണ്ട്, ഈ ഒരു പരുവത്തിലുള്ള ഉരുളകളാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനിയിപ്പം ഈ ഉരുള ഇതേപോലെ തേങ്ങയിൽ കോട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത്ര പണിയേ ഉള്ളൂ കേട്ടോ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്, വളരെ എളുപ്പം. എനിക്കാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റെസിപ്പിയും അതെങ്ങനെയായിരിക്കും എന്ന് അറിയാനുള്ള ഒരു ആഗ്രഹവും ഉണ്ടായിരുന്നു കേട്ടോ. വളരെ ആകാംക്ഷയോടെ തന്നെയാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓരോ ബോൾസും ഇതേപോലെ തേങ്ങയിൽ കോട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ആവി പാത്രത്തിലൊന്ന് നമ്മൾ അപ്പച്ചെമ്പില്ലേ അതിലൊന്ന് ഇട്ടിട്ട് വേവിച്ചെടുക്കണം. ഇതിനു വേണ്ടി ഞാനിതാ ഫോയിൽ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഫോയിലേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായ ഓരോരോ ബോൾസും ഇട്ട് കൊടുക്കാം. ഇതൊരു എന്താ പറയുക, ഒരു മാക്സിമം ഒരു 10 മിനിറ്റിലധികം വെക്കണം കേട്ടോ. എന്നാലേ ഇത് നല്ലോണം ഇതിന്റെ ഉള്ളെല്ലാം ഒന്ന് വെന്ത് വരണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് കുറച്ച് സമയം വെക്കണം കേട്ടോ. അധികം ഹൈ ഫ്ലെയിമിലല്ലാണ്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പം തന്നെ നല്ലൊരു മണം വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെമ്മീന്റെ എല്ലാം അതിന്റെ ഉള്ളിൽ നിന്നുള്ള ആ ഒരു മണം ഉണ്ടല്ലോ, ഓയ്യോ ഒരു രക്ഷയുമില്ല. പ്രത്യേകിച്ച് ഇത് ചിക്കനിലും ബീഫിലും ഉണ്ടാക്കുന്നതിനെക്കാട്ടി ടേസ്റ്റ് ഇത് ചെമ്മീനിലുണ്ടാക്കുമ്പോൾ തന്നെയാണ് കേട്ടോ. അപ്പം ഇത് ഇങ്ങനെ വേവിക്കാൻ വെക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിന്റെ പണി. വളരെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ് കേട്ടോ ഇത്. ഇത് ഞാൻ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട് അവർക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിരുന്നു. അവർ രാവിലെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും അത് തന്നെയാണ് കേട്ടോ കൊണ്ടുപോയിട്ടുണ്ടായത്. മോള് സ്കൂൾ വിട്ടിട്ട് വന്നിട്ടും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഉമ്മ അത് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾ ഈ ഉണ്ടാക്കാൻ അതിന് ശേഷം എന്നോട് ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞിട്ടാണ് ഈ വീഡിയോ എടുത്തതിന് ശേഷം. അപ്പം അത്രക്കും നല്ല ടേസ്റ്റാണ്, ഞാൻ വെറുതെ പറയുന്നതല്ല. ഇത് അറിയാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. പിന്നെ എന്റെ വീഡിയോ കാണുന്ന പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പം വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. Bye. Thanks for watching.